ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ ചന്തക്കുന്ന് വീട് കുത്തിപ്പൊളിച്ച് കവർച്ച നടത്തിയ സംഭവത്തിൽ രണ്ടാം പ്രതി അറസ്റ്റിൽ. നിരവധി കളവ് കേസുകളിൽ പ്രതിയായ മേട്ടുപ്പാളയം ആലങ്കൊമ്പ് സ്വദേശി നൊട്ടരാജനെയാണ് നിലമ്പൂർ സിഐ എ.എൻ. ഷാജുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ചന്തക്കുന്ന് ഫാത്തിമഗിരി റോഡിൽ മൂന്നാക്കൽ ജമീലയും കുടുംബവും താമസിക്കുന്ന വീടിന്റെ മുൻവശം വാതിൽ തകർത്ത് അകത്ത് കയറി കവർച്ച നടത്തിയ മൂന്നംഗ സംഘത്തിലെ രണ്ടാം പ്രതിയാണ് പിടിയിലായത്. കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് പുലർച്ചെ 3 മണിയോടെയാണ് പ്രതിയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം കവർച്ച നടത്തിയത്. ഗൃഹനാഥയും കുടുംബവും നാരോക്കാവിലുള്ള ബന്ധുവീട്ടിലേക്ക് പോയതായിരുന്നു. വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലാക്കിയ പ്രതികൾ തൊട്ടടുത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്നും കൈക്കലാക്കിയ പണിയായുധങ്ങൾ ഉപയോഗിച്ച് വീടിന്റെ മുൻവശം വാതിൽ തകർക്കുകയായിരുന്നു. അതിനു മുൻപായി മുൻവശത്തെ സിസിടിവി ക്യാമറകൾ മുകളിലേക്ക് തിരിച്ചു വച്ചിരുന്നു. അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന 6.5 പവൻ തൂക്കം വരുന്ന സ്വർണമാലയും 60,000 രൂപയും പ്രതികൾ കൈക്കലാക്കി. മോഷണക്കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്ന പ്രതി കഴിഞ്ഞ ജൂലൈയിലാണ് ജയിൽ മോചിതനായത്. ഇതിനുശേഷം വയനാട്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി കവർച്ച നടത്തിയിരുന്നു. മോഷണം നടത്തിയാൽ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുകയാണ് പതിവ്. മോഷണ മുതലുകൾ ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. ഒന്നാം പ്രതി മേട്ടുപ്പാളയം സ്വദേശി കുട്ടി വിജയനെ ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എസ്ഐ തോമസ് കുട്ടി ജോസഫ്, സിപിഒമാരായ അനീറ്റ് ജോസഫ്, അജീഷ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.